ഹലോ കൂട്ടുകാരെ, ഇന്നൊരു കൂന്തൽ മീൻ ഫ്രൈ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന്റെ റെസിപ്പി കാണാം. കൂന്തൽ മീൻ മാർക്കറ്റിൽ നിന്ന് മേടിച്ചത് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് നല്ലപോലെ വൃത്തിയാക്കണം. തോലും കൊടലും വാലും എല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ അതിങ്ങനെ അത് കഴിഞ്ഞ് അത് റൗണ്ട് റൗണ്ടായിട്ട് മുറിച്ചെടുക്കാം. പലകയിൽ വെച്ച് റൗണ്ട് റൗണ്ടായിട്ട് മുറിച്ചെടുക്കാം. നല്ല വൈറ്റ് കളറിൽ നല്ല വൃത്തിയായിട്ടിരിക്കും. ഇതിന് ഒത്തിരി വേവുണ്ട്. അത് കാരണം ഇത് പച്ചമുളകും ഇഞ്ചി ഇത്തിരി മുളക് പൊടിയും മഞ്ഞപ്പൊടി ഇട്ട് കുക്കറിൽ വേണേൽ വേവിച്ചെടുക്കാം, അല്ലെങ്കിൽ ചട്ടിയിൽ തന്നെ വേവിച്ചാലും മതി. അപ്പൊ ഇത്തിരി വേവുണ്ട്, ഇരുപത് മിനിറ്റൊക്കെ വേവിക്കണം. ഇനി ഗ്രേവിക്കായിട്ട് ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് പച്ചമുളക്, ഉള്ളി, ഇഞ്ചി എല്ലാം കൂടെ ഗ്രേവി അത് ആദ്യം മൊരിയിക്കണം. നല്ലപോലെ മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും ആണ് പൊടികൾ ഇടുന്നത്. മുളക് പൊടി ആവശ്യത്തിന്, മല്ലിപ്പൊടി രണ്ട് സ്പൂൺ, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ഇട്ട് ഗ്രേവി പോലെ ആക്കി എടുക്കണം. അതിലേക്ക് നമ്മൾ ഇത്തിരി വിനാഗിരിയും ഉപ്പും പാകത്തിന് ഇടണം. ഈ ഗ്രേവി പോലെയുള്ള ഉണ്ടായി വരും. ആ ഗ്രേവിയിലേക്കാണ് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കൂന്തൽ മീൻ ഇടുന്നത്. കൂന്തൽ മീൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിനൊരു ഇരുപത് മിനിറ്റോളം വേവുണ്ടാവും. ആ മീൻ ഈ ഗ്രേവിയിലേക്കിട്ട് നല്ലപോലെ ഇളക്കി ഫ്രൈ ആക്കി എടുത്താൽ നമ്മുടെ koonthal fry റെഡിയാവും. വളരെ രുചികരവും പോഷകപ്രദവുമാണ് ഈ കൂന്തൽ മീൻ. കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഒരുപോലെ ഉപയോഗിക്കാം. ചോറിനും ചപ്പാത്തി, അപ്പം എല്ലാത്തിനും നല്ല പോലെ ഉപയോഗിക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് പ്ലീസ്.